അണികൾക്കിടയിൽ മുസ്ലിം ലീഗിനോട് പരമാവധി അകൽച്ച സൃഷ്ടിക്കാൻ സമസ്ത മുഖപത്രം സുപ്രഭാതം വല്ലാത്തൊരു ത്വര കാണിക്കുകയാണെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. സുപ്രഭാതം ശരിക്കും സമുദായത്തിനുള്ളിൽ ചില പൊട്ടിച്ചീറ്റലുകളും ആഘാതങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ലീഗിനെ ശത്രുവിനെ പോലെയുള്ള വീക്ഷണത്തോടെയാണ് സുപ്രഭാതത്തിന്റെ പെരുമാറ്റമെന്നാണ് ലീഗ് പ്രസ്താവിക്കുന്നത്. ഒരുതരം അപരത്വ സമീപനം. മുഖപത്രമായ ചന്ദ്രികയിൽ എഴുതി വന്ന ലേഖനത്തിലാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമയെയും മുഖപത്രത്തെയും ലീഗ് നിശിതമായി വിമർശിച്ചിരിക്കുന്നത്. സമസ്ത മുഖപത്രം സമുദായത്തിന്റെ ശത്രുവെന്നാണ് ഇപ്പോഴത്തെ ഫ്രഷ് ആയിട്ടുള്ള ആക്ഷേപം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ലീഗുകാർ സുപ്രഭാതം കത്തിച്ചത് വെറുമൊരു സ്വാഭാവിക പ്രതികരണമെന്ന് പറഞ്ഞ് ന്യായീകരിച്ചിട്ടുമുണ്ടായിരുന്നു. ഒരു സമയത്ത് സമസ്തയും ലീഗുകാരും വളരെ ആരോഗ്യകരമായ അന്തർധാരയിലായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സമസ്തയും ലീഗുമായുള്ള വിള്ളൽ തെരഞ്ഞെടുപ്പിന് ശേഷവും രൂക്ഷമായി പടരുന്നതിൻ്റെ സൂചനയാണ് മുഖപത്രത്തിലൂടെ പ്രകടമായിരിക്കുന്നത്. ചൊവ്വാഴ്ച ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ചേർന്ന് നിൽപ്പിനെ അപകടപ്പെടുത്തരുത് എന്ന ലേഖനത്തിലാണ് കടന്നാക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമസ്തയെയും ലീഗിനെയും ഭിന്നിപ്പിക്കരുതെന്ന് പറഞ്ഞ് സുപ്രഭാതത്തിലെ മാനേജിംഗ് ഡയറക്ടറും SYS നേതാവുമായ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനം പരാമർശിച്ചാണ് വിമർശനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ചില ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടി അഭിസാരിക നടത്തുന്ന ചാരിത്ര പ്രസംഗമെന്നൊക്കെ പറഞ്ഞ് കടുത്ത ഭാഷയിലാണ് ലീഗ് പത്രം സമസ്ത നേതാവിന്റെ വാക്കുകളെ കോരി അങ്ങ് വിമർശിച്ചത്. ലീഗുകാരാണ് പ്രശ്നക്കാർ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച കുതന്ത്ര ചെയ്തികളുടെ ആസൂത്രകനായിട്ടാണ് ഹമീദ് ഫൈസിയെ ചന്ദ്രിക വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം സംഘശക്തിയെ നിർജീവമാക്കുന്നതിന് സുപ്രഭാതത്തെ ഉപയോഗപ്പെടുത്തി പരമാവധി ചെയ്യുകയും മുസ്ലിം സംഘശക്തിയെ നിർജീവമാക്കുന്നതിന് സുപ്രഭാതത്തെ ഉപയോഗപ്പെടുത്തി പരമാവധി ചെയ്യുകയും ലീഗ് വിരുദ്ധ വികാരം കൂടുതൽ കത്തിച്ച് അത് കമ്മ്യൂണിസ്റ്റിന് അനുകൂലമാക്കുന്ന വോട്ടായി പെട്ടിക്കുള്ളിൽ വീണെന്നുറപ്പായ ശേഷം ഐക്യാഹ്വാനം നടത്തുന്ന കാപട്യക്കാരനായും അതിൽ ആരോപിച്ചിട്ടുണ്ട്. ലീഗിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെ നിസാരവൽക്കരിക്കുകയും പരിഹസിക്കുകയുമാണ് അവരുടെ ഇപ്പോഴത്തെ പ്രധാന ശൈലി. അവർ ഇഷ്ടപ്പെടുന്ന പത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രചാരണം അതിരുവിട്ട നിലയിൽ കാണുമ്പോഴുണ്ടായ സ്വാഭാവിക പ്രതിഷേധം മാത്രമാണ് സുപ്രഭാതം കത്തിച്ച സംഭവമെന്നും ചന്ദ്രികയിലെ ലേഖനത്തിൽ പറയുന്നുണ്ട്.